നമുക്ക് ഈ വീഡിയോ യൂട്യൂബിൽ വരും. അപ്പോൾ യൂട്യൂബിൽ അവരോടൊക്കെ ഈ ഒരു ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാൻ എന്തായാലും തീർച്ചയായിട്ടും ഞങ്ങളും കൂടി പറയുകയാണ്.
ആ ആ തീർച്ചയായിട്ടും
അത് നമ്മുടെ പുതിയ പ്രേക്ഷകർക്ക് കൂടി അതൊരു അറിവായിരിക്കും.
അത് കുട്ടികൾക്ക് കൊടുത്താൽ നല്ലതാണ്. അതുപോലെ ഒരേ വൈനും ഒരേ ടേസ്റ്റാണ്, ഒരേ ഗുണമാണ്. മുന്തിരിയുടെ ഞാനിപ്പം സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെയുള്ള ഗുണമുണ്ട്. ഈ ചെയ്യുന്നത് ഒരു ബിസിനസ്സായി മാറരുത്.
അതെ.
അത് ഒരു ആത്മാർത്ഥതയും സ്നേഹത്തോടും കൂടി ഇത് ഉണ്ടാക്കുമ്പോൾ എല്ലാം ടേസ്റ്റായി മാറും.
അപ്പോൾ padavumparambumന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു സംരംഭമാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ ഓരോ തോട്ടത്തിലും അല്ലെങ്കിൽ പറമ്പിലും പാടത്തൊക്കെ ആയിട്ടായിരിക്കും എപ്പിസോഡ്. ഇന്ന് നമ്മൾ ഇവിടെ pulppalliയിലൊരു വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മളൊരു സംരംഭകനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു സംരംഭത്തെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. ഇദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന, നമുക്കറിയാം എല്ലാവർക്കും wine നമുക്ക് അറിയാം, അടുത്ത ആഴ്ച easter. അപ്പോൾ easter വരുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ കുറച്ച് വൈനൊക്കെ കഴിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി നമുക്കിപ്പോൾ നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് അച്ചാറുകൾ, അതുപോലെ വൈനും. അപ്പോൾ ഈ wine ഇപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത, ഉണ്ടാക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിൽ. അതിൽ കുറച്ച് നിയമവശങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല. അപ്പോൾ ഈ നിയമവശങ്ങളൊന്നും ഇപ്പോൾ വൈനല്ല, എന്നാൽ wine പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പഴസത്ത് അല്ലെങ്കിൽ അപ്പറ്റൈസർ ഇത് ഉണ്ടാക്കി വിൽപ്പന നടത്തുന്ന ഒരാളെ, അതുപോലെ തന്നെ പലവിധ അച്ചാറുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്ന പുൽപ്പള്ളിക്കാരനായിട്ടുള്ള റെജിയേട്ടനെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ റെജിയേട്ടൻ നമുക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ കുറച്ച് അപ്പറ്റൈസറും അതുപോലെ കുറേ അച്ചാറുകൾ, ഇത് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ശരിക്കും വായിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് അച്ചാറുകളുണ്ട്, അതുപോലെ തന്നെ അപ്പറ്റൈസർ വെച്ചിട്ടുണ്ട്. അപ്പറ്റൈസർ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ wine ഗ്ലാസ്സിലാണ്. ഇത് ശരിക്കും വൈനല്ല. നമുക്ക് wine എന്ന് പറയുമ്പോൾ ചെറിയൊരു ലഹരിയിലേക്ക് പോയി, പക്ഷേ ഇത് വൈനല്ല. അപ്പറ്റൈസർ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ റെജിയേട്ടനുമായിട്ട് സംസാരിക്കാം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അപ്പോൾ ഞാനിത് കുടിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ, wine പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്ന്, അതായത് മുന്തിരിയുടെ ഒരു സത്താണ് ഇപ്പോൾ നമ്മൾ കഴിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് അച്ചാർ ടേസ്റ്റ് ചെയ്യണം കേട്ടോ. റെജിയേട്ടൻ എനിക്ക് 1 2 3 4 5 6, ഒരു 6 ടൈപ്പ് അച്ചാറുണ്ട്. അതുപോലെ പാവയ്ക്ക കൊണ്ടാട്ടമുണ്ട്, നെല്ലിക്ക ഉപ്പിലിട്ടതാണ്. ഇതൊക്കെയാണ് റെജിയേട്ടൻ്റെ പ്രൊഡക്റ്റുകൾ. അപ്പോൾ എന്തായാലും നമുക്ക് മാങ്ങയിൽ നിന്ന് തന്നെ തുടങ്ങാം.
മാങ്ങ വലിയ ടൈപ്പ് മാങ്ങയുണ്ട്, അതുപോലെ തന്നെ ചെറിയ മാങ്ങയുണ്ട്, പിന്നെ വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി അതുപോലെ അടിപൊളി. ഇതിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് അച്ചാർ കഴിക്കുന്നവർക്കറിയാം, ഒരച്ചാർ കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ടേസ്റ്റ് മാറണമെങ്കിൽ കുറേ സമയം എടുക്കും. പക്ഷേ ഞാനിപ്പോൾ ഈ ഒരു അച്ചാർ കഴിച്ചു കഴിഞ്ഞപ്പോൾ എന്താ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്നുള്ളത് നമുക്ക് പോകുന്ന വഴിക്ക് ഞാൻ റെജിയേട്ടനായിട്ട് സംസാരിച്ചിട്ട് എന്താ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഞാനിപ്പോൾ രണ്ടച്ചാർ മാത്രമേ ടേസ്റ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇനിയും പലവിധ അച്ചാറുകളുണ്ട്, ഇതൊക്കെ ടേസ്റ്റ് ചെയ്യാൻ നിന്ന് സമയം ഒരുപാട് പോകും. അപ്പോൾ റെജിയേട്ടൻ്റെ കുറേ വിശേഷങ്ങളൊക്കെ അറിയാനുണ്ട്, അപ്പോൾ ആ വിശേഷങ്ങളിലേക്കൊക്കെ പോവാം. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി easter ആശംസകൾ. നമ്മളിപ്പോൾ ടേസ്റ്റ് ചെയ്ത അച്ചാറുകളാണെങ്കിലും അതുപോലെ അപ്പറ്റൈസർ, മലയാളത്തിൽ പറയുകയാണെങ്കിൽ പഴസത്ത്. നമുക്ക് ആദ്യം റെജിയേട്ടനെ പരിചയപ്പെടാം. റെജിയേട്ടനാണ് ഈ ഒരു അപ്പറ്റൈസർ ഉണ്ടാക്കിയത്, അതുപോലെ തന്നെ ഈ വിവിധ തരം അച്ചാറുകൾ ഉണ്ടാക്കിയതൊക്കെ. അപ്പോൾ റെജിയേട്ടൻ പുൽപ്പള്ളിക്കാരനാണ് കേട്ടോ. എനിക്കൊന്ന് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, നമുക്കറിയാം നമ്മുടെ വാർത്തകളിലൂടെയൊക്കെ റെജിയേട്ടനെ എല്ലാവർക്കും പരിചയമുള്ളതാണ്. രാഷ്ട്രീയ രംഗത്തെ ഒരു പ്രമുഖ സാന്നിധ്യം കൂടിയാണ് പുൽപ്പള്ളിയിലെ. അപ്പോൾ റെജിയേട്ടാ, എനിക്ക് ആദ്യം തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് തന്നെ ഒരു സംശയം ഉണ്ടാവും, എന്താണ് ഈ അപ്പറ്റൈസറും അതുപോലെ തന്നെ വൈനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ള ഒരു സംശയം ഉണ്ടാവും. എന്താ ഇത് തമ്മിലുള്ള വ്യത്യാസം?
വൈനെന്ന് പറയുമ്പം അത് അബ്കാരി ആൽക്കഹോളിക്കിൽ പെടുന്ന സാധനമാണ്. നമ്മുടെ ഈ അപ്പറ്റൈസർ എന്ന് പറയുന്നത് വൈനെന്നും പേര് പറയാം അതിന്. പക്ഷേ wine നമ്മൾ ഉണ്ടാക്കുന്ന ഈ പഴവർഗ്ഗസത്ത് എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികൾക്ക് ഈ പ്രസവരക്ഷയ്ക്ക്, കൊച്ചുകുട്ടികളുടെ നാവിലുണ്ടാകുന്ന പൂപ്പല്, അതിനൊക്കെ, അതായത് ആരോഗ്യത്തിന് രക്തമുണ്ടാകാൻ, രക്തശുദ്ധി, വിശപ്പില്ലായ്മ, ഈ രീതിയിലാണ്. wine എന്ന് പറയുമ്പോൾ അത് മറ്റൊരു രീതിയിലാണ് അതിന് ചിത്രീകരിക്കപ്പെടുക.
അതെ അതെ,
അതിന് നമുക്കങ്ങനെ ഉണ്ടാക്കാനോ പറക്കാനോ ഒന്നുമുള്ള പിന്നെ നിയമപരമായിട്ടുള്ള ലൈസൻസ്, അങ്ങനെ ലൈസൻസ് കിട്ടുന്നവരുണ്ട്. അത് വേറെ. നമുക്കന്നേരം ഇങ്ങനെ ഒരു പിന്നെ ബിസിനസ്സായിട്ട് നമ്മുടെ സ്വയം തൊഴിൽ സംരംഭമായിട്ടൊന്നും ബിസിനസ് നടക്കുകയില്ല. പക്ഷേ ഇതിന് നല്ല ഗുണമാണ്. അത് പിന്നെ മുന്തിരിയുടെ ആയാലും നെല്ലിക്ക, ഇഞ്ചി, പൈനാപ്പിള്, നമുക്കിങ്ങനെയുള്ള ഫ്രൂട്ട്സ്, ഏത് ഫ്രൂട്ട്സിൻ്റെയും ഈ സത്തുകൾ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അത് ലഹരി വരുന്ന രീതിയിലേക്ക് ആകാൻ പാടില്ല.
ആകാൻ പാടില്ല. അതാണ് ഇതും വൈനും തമ്മിലുള്ള വ്യത്യാസം.
wine തമ്മിലുള്ള വ്യത്യാസം ഇതിനൊരു കണക്കുണ്ടല്ലോ, ഒരളവുണ്ട്.
ആ ആ ആ
ആ രീതിയിൽ അത് ഗുണം ചെയ്ത രീതിയിൽ അതിനകത്ത് നമുക്ക് ഇച്ചിരി മരുന്നൊക്കെ ചേർത്ത് ആയുർവേദ മരുന്നുകൾ ചേർക്കാം. അങ്ങനെ മെഡിസിനൊക്കെ ചേർത്ത് നമുക്ക് ഉണ്ടാക്കാം. ഏലക്കായും ഗ്രാമ്പൊക്കെ ഇട്ടുണ്ടാക്കിയാൽ നല്ലതാണ്. അത് കുട്ടികൾക്ക് കൊടുത്താൽ നല്ലതാണ്. അതുപോലെ ഒരേ വൈനും ഒരേ ടേസ്റ്റാണ്, ഒരേ ഗുണമാണ്. മുന്തിരിയുടെ ഞാനിപ്പം സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെയുള്ള ഗുണമുണ്ട്. ഇഞ്ചിയുടെ ആണെങ്കിൽ വിശപ്പില്ലായ്മ, ഗ്യാസ് ട്രബിള്, പുളിച്ചു തകട്ടൽ, വയറുവേദന, വയറ് കമ്പീര്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ഗുണമാണ്. ഇപ്പോൾ നമ്മളൊരു കല്യാണ സദ്യക്ക് പോകാന്ന് കൂട്ടുക, നമ്മളൊരു ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നല്ലൊരു ഫുഡ് കഴിക്കാൻ പോണ സമയത്ത്
പോട്ടെ, easter തന്നെ ആയിക്കോട്ടെ.
ആ ഈസ്റ്ററിൻ്റെ നമ്മുടെ മെയിൻ ഇതാണല്ലോ.
ആ ആ
നമ്മൾ പള്ളിയിലൊക്കെ കഴിഞ്ഞ് വന്ന് പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളായാലും ഹിന്ദുക്കളായാലും മുസ്ലിമായാലും എല്ലാവരും easter ആഘോഷിക്കുന്നുണ്ട്.
അതെ.
അവരെ ഇതെല്ലാം കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിക്കുമ്പം നന്നായിട്ട് ഫുഡ് കഴിക്കണമെന്നൊരാഗ്രഹമുള്ളവർ നമ്മുടെ ഇഞ്ചിയുടെ സത്തെടുക്കുക. ആ ഇഞ്ചിയുടെ രസമെടുത്തിട്ട് ഒരു ഔൺസോ 1.5 ഔൺസോ അതിൽ കൂടുതലൊന്നും കഴിക്കരുത്, അത്രയും കഴിക്കാൻ പാടുള്ളൂ. കാരണം ഇത് വയറിനൊരു ചെറിയ എരിച്ചിലൊക്കെ വരുമല്ലോ ഇഞ്ചിയുടെയൊക്കെ ആകുമ്പോൾ.
ആ
ആ ഇഞ്ചി wine ഇതെടുത്ത് ശകലം കഴിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചാൽ നന്നായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും.
ആ ആ ആ
അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അളവിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് തെറ്റാണ്, എങ്കിലും പ്രോത്സാഹിപ്പിക്കുകയല്ല, പക്ഷേ നമുക്ക് രുചിയുള്ള ഭക്ഷണം നമ്മൾ കഴിച്ചിരിക്കുമല്ലോ.
അതെ അതെ.
അങ്ങനെ കഴിച്ചതിന് ശേഷം തിരിച്ചു വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ദഹിക്കണ്ടേ, അന്നേരം ആ ഇഞ്ചിയുടെ ഒരു ചെറിയതെടുത്തിട്ട് ആ ഇഞ്ചിയുടെ സത്ത് കഴിക്കുക.
ഒന്നും കൂടി. ആ
അപ്പോൾ അത് നമുക്ക് വയറിന് നല്ലത് ഗുണം കിട്ടും. നെല്ലിക്ക എന്ന് പറഞ്ഞാൽ നെല്ലിക്ക ഏറ്റവും നല്ലൊരു ഔഷധമാണ്. നെല്ലിക്കയ്ക്ക് ഒരുപാട് ഗുണമുണ്ട്. ഒരുപാട് ഗുണമെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളടക്കം വലിയവർക്കടക്കം ഈ ദാമ്പത്യ ജീവിതം നയിക്കുന്നവർക്കടക്കം നെല്ലിക്കയുടെ ഗുണം ഒത്തിരിയാണ്. പ്രമേഹ രോഗികൾക്ക് വരെ അത് കഴിക്കാം.
ഉം.
കാരണം അതിനകത്ത് നമ്മൾ ഈ മധുരം, പഞ്ചസാര അങ്ങനെ ഒന്നുമല്ല, ഈ കരിപ്പട്ടി ശർക്കര ഒക്കെയാണ് മരുന്നൊക്കെയാണ് ചേർക്കുന്നത്. പിന്നെ ഈ തണുപ്പ് കൂടുതൽ ഈ വാതത്തിൻ്റെ അസുഖമുള്ളവർക്ക് നെല്ലിക്ക അങ്ങനെ സ്ഥിരമായിട്ടൊക്കെ കഴിച്ചാൽ ബുദ്ധിമുട്ട്, ഒരു തണുപ്പിൻ്റെ അങ്ങനത്തെ ഒരു പ്രശ്നം വരും.
ഉം ഉം ഉം.
ഇല്ലാത്തവർക്ക് നെല്ലിക്ക ഒരുപാട് ഗുണമാണ്. ഇതാണ് ഈ പറഞ്ഞ ടേസറിൻ്റെ ഏത് ഫ്രൂട്ട്സിൻ്റെ ആയാലും
നമുക്കിന്നിവിടെ കാണിക്കുന്നത് ഇഞ്ചിയും നെല്ലിക്ക, ഇഞ്ചിയും മുന്തിരിയാണ് അല്ലേ?
ഇഞ്ചിയും നെല്ലിക്കയും മുന്തിരിയാണ് നമ്മൾ കാണിച്ചത്.
അതെ അതെ.
നെല്ലിക്ക നമുക്ക് അതായത് നെല്ലിക്ക നമ്മൾ മേടിച്ചതിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് വിപണികളിലൊക്കെ ഇങ്ങനെ മുഴുത്ത നെല്ലിക്ക വരും.
ഉം.
ആ നെല്ലിക്കയൊന്നും ഈ സാധനത്തിന് ഗുണമില്ല.
പറ്റില്ല. ഉം.
നമുക്ക് കാട്ടിലെ നെല്ലിക്ക നമ്മൾ ഈ വനം പ്രദേശവും ഈ പ്രദേശവും ആയതുകൊണ്ട് ഈ ആദിവാസികളൊക്കെ അവർക്ക് ഒരു നമ്മൾ ആ കൊണ്ടുതരുമ്പോൾ അവർക്കൊരു വരുമാനമാകുന്നതിൻ്റെ പേരിൽ അവർ ചിലപ്പോൾ കിട്ടുമ്പോൾ കുറച്ച് കൊണ്ടുതരും. അപ്പോൾ ആ നെല്ലിക്ക മേടിച്ച് നന്നായിട്ട് അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് ഏത് സാധനവും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചെയ്യേണ്ടത് ഇതിന് വൃത്തിയും ശുദ്ധിയും ഭയങ്കരമാണ്.
ഉം ഉം
അതായത് പച്ചവെള്ളത്തിൻ്റെ അംശം ഇതിലൊന്നും തൊടാൻ പാടില്ല.
ഉം.
ഇതിനകത്ത് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കഴുകണം. അത് കഴിഞ്ഞ് ശരിക്കും അത് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്തിട്ട് അത് മരുന്നും കാര്യങ്ങളൊക്കെ ചേർത്ത് അതിൻ്റെ പാകത്തിന് അത് കെട്ടിവെച്ചിട്ട് അതിൻ്റെ നീരാണ്, അതിനകത്ത് വെള്ളവും ചേർക്കണം.
ഉം ഉം ഉം.
നമ്മൾ ഇതിൻ്റെ നീര് മാത്രമാണെന്നൊക്കെ പറയുന്നത് കള്ളത്തരമാണ്.
ഉം.
അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് കൊഴുപ്പ് ഒരു വേറെ ഇതായിരിക്കും. അതിനകത്ത് തിളപ്പിച്ചാറിയ ഇത്ര ശതമാനം വെള്ളവും ഇതിൻ്റെ അളവനുസരിച്ച് ഇത്ര പഞ്ചസാര ഇത്ര മരുന്ന് ഇതും ഇട്ടിട്ട് കെട്ടി വെച്ച് അതിൻ്റെ നീരിറങ്ങിയിട്ട് ആ നീരിൻ്റെ സത്താണ്. അത് നാച്ചുറലാണ്, യാതൊരു മായം ഇല്ലാത്ത ഒറിജിനൽ ഒരു സത്താണത്.
അതെ അതെ
അതാണ് എല്ലാ ഏത് ഫ്രൂട്ട്സിൻ്റെയും നമ്മൾ അങ്ങനെയാണ്. നമ്മുടെ ശരീരത്തിന് ഒരിക്കലും ദൂഷ്യം വരുന്നൊരു സാധനമല്ല ഇതൊന്നും. നമുക്ക് സ്വന്തമായിട്ട് എല്ലാവരും വീട്ടിലുണ്ടാക്കി കഴിക്കാം.
അതെ.
ഇതിപ്പോൾ കാശ് കൊടുത്ത് മേടിക്കാനൊന്നും എല്ലാവർക്കും പറ്റിയെന്ന് വരികയല്ലോ.
ഉം ഉം ഉം.
അപ്പോൾ ക്രിസ്മസും ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് ഒരു ശകലം മുന്തിരി മേടിച്ചും കുറച്ച് നെല്ലിക്ക ഇഞ്ചിയൊക്കെ മേടിച്ചിട്ട് പരീക്ഷിക്കാമല്ലോ.
അതെ അതെ
ഇപ്പോൾ ഇത് ഉണ്ടാക്കാനൊക്കെ ഇപ്പോൾ യൂട്യൂബിലൊക്കെ അടിച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ അതെ.
നമ്മൾ ശാസ്ത്രീയമായിട്ട് ഞാൻ വർഷങ്ങളായിട്ട് എൻ്റെ പപ്പയടക്കം ഞങ്ങളുടെ നാട്ടിലൊക്കെ ആയാലും പാരമ്പര്യമായിട്ട് ഞങ്ങൾ ചെയ്യുന്ന ഒരു ഇതായിരുന്നു ഇത്.
ഉം.
അത് ഞങ്ങൾക്ക് കിട്ടുന്നത് ഏറ്റവും കൂടുതൽ സർക്കാരിൻ്റെ എക്സിബിഷന്. ഇപ്പം ഞാനൊരു പൊതുപ്രവർത്തനമൊക്കെ ആയതുകൊണ്ട് ഞാൻ പണ്ട് തൊട്ട് എനിക്കൊരു 10-15 വയസ്സുള്ളപ്പോൾ തൊട്ട് ഞാനിതൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ. ഉം ഉം ഉം.
എനിക്ക് പൊതുപ്രവർത്തന രംഗത്തേക്ക് വരികയും വൈഫൊക്കെ വിദേശത്ത് പോവുകയും ചെയ്തു. മക്കളെ ഒക്കെ നോക്കേണ്ട സാഹചര്യങ്ങൾ വന്നപ്പോൾ എനിക്ക് പിന്നെ അതിലേക്ക് ഇറങ്ങാൻ സാധിച്ചില്ല. അങ്ങനെ പോകാൻ സാധിക്കാത്തതിൻ്റെ പേരിലാണ് മേളയ്ക്ക് പോകാത്തത്. ഇല്ലെങ്കിൽ IRDP മേള, ജില്ലാ വ്യവസായ മേള, പിന്നെ ഗാന്ധിഗ്രാമം, ഇങ്ങനെ ഓരോ സർക്കാർ എക്സിബിഷൻ ഉണ്ട്. നമുക്ക് സ്റ്റാളിന് പൈസയൊന്നുമില്ല. അവർ സ്റ്റാളും നമുക്ക് സർക്കാർ തന്നെ ഫ്രീ ആയിട്ട് നമുക്ക് കൊണ്ടുപോയി നമുക്ക് ചെറിയ ബിസിനസ്സും കിട്ടും, നമുക്കൊരു സന്തോഷം, മനസ്സന്തോഷം, നല്ല സാധനങ്ങൾ കൊടുക്കാൻ പറ്റിയെന്നുള്ളൊരു ഇത് ആ ആളുകളിലേക്ക് നല്ല പ്രോഡക്റ്റ് കൊടുക്കുക.
ഉം ഉം ഉം. അതെ അതെ. കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക.
പിന്നെ ഞാൻ പണ്ടൊക്കെ ലൈനിൽ ഇങ്ങനെ സപ്ലൈ ചെയ്യുമായിരുന്നു.
ആഹാ.
ലൈനിൽ നമ്മളിത് ഉണ്ടാക്കിയിട്ട് കുറേ 5 കുപ്പി 10 കുപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് സർക്കാർ പിന്നെ കളക്ടറേറ്റിൽ അല്ലെങ്കിൽ പഞ്ചായത്ത് പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് ആൾക്കാർ എന്നെ വിളിക്കും. കല്യാണത്തിനൊക്കെ അവർ 2 കുപ്പി തരുമോ 3 കുപ്പി തരുമോ വിളിക്കുമ്പോൾ പണ്ടൊക്കെ അന്നൊക്കെ ചെറുപ്പമായിരുന്നു, അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുമായിരുന്നു. ഇപ്പം പിന്നെ നമുക്ക് അതിനൊന്നും ഒരു സമയമില്ല. പിന്നെ ഈ ആടെ എനിക്കൊരു അവാർഡ് കിട്ടി.
ഉം ഉം ഉം.
അപ്പോൾ അവാർഡ് കിട്ടിയപ്പോഴാണ് ഞാൻ പിന്നെ എന്നാൽ പിന്നെ ഒന്നും കൂടി ഉണ്ടാക്കി ഈസ്റ്ററൊക്കെ അല്ലേ എന്നൊരു സംവിധാനത്തിലേക്ക് നമുക്കെന്താ വിപണിയിലേക്ക്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ലൈസൻസ് എടുത്തത്. ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസും സർക്കാർ അതിൻ്റെ എല്ലാ സംവിധാനവും ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ കൂടെ വിപണികളിലേക്ക്, സർക്കാർ മേളകളിലേക്ക് ഒന്നും കൂടെ ഇറങ്ങിയ കുറച്ച് പേർക്ക് തൊഴിലുമായി നമുക്കൊരു വരുമാനം, നമ്മുടെ ജീവിതമാർഗത്തിൽ നമുക്കൊരു വരുമാനമൊക്കെ വേണ്ടേ.
അതെ.
അപ്പം അതിനെ പൊതുപ്രവർത്തന രംഗത്ത് പൊതുപ്രവർത്തനം ഉള്ളവർക്കൊന്നും പ്രത്യേക വരുമാനമൊന്നുമില്ല. മിക്ക ആളുകളും സ്വയം കയ്യിൽ നിന്ന് കാശെടുത്ത്, പ്രത്യേകിച്ച് ഞങ്ങൾ പാർട്ടി, ഞങ്ങളുടെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ കർഷക യൂണിയൻ്റെ വയനാട് ജില്ലാ പ്രസിഡന്റാണ്. അപ്പോൾ ആ രീതിയിൽ ഞങ്ങളുടെ പ്രവർത്തനമൊക്കെ അങ്ങനെ പിരിവെടുത്തിട്ടൊന്നും അല്ലാത്തതിൻ്റെ പേരിൽ നമ്മുടെ കയ്യിൽ നിന്ന് കാശൊക്കെ വരും. അപ്പോൾ ആ ഇതിലൊക്കെയാണ് നമ്മളിങ്ങനെ, അപ്പോൾ അതൊരു വരുമാനം കൂടിയാവും.
അതിലേക്ക്.
വൈഫ് വിദേശത്ത് നിന്ന് വന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഇത് വിപണിയിലേക്ക് ഒന്നുകൂടെ ഇറങ്ങണം. അപ്പോൾ അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് അതിൻ്റെ എല്ലാ സംവിധാനവും നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ഇപ്പോൾ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ നിന്നും മാനന്തവാടിയിൽ നിന്ന് അവർ ഇന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്.
ഉം ഉം.
അപ്പോൾ അത് ഇച്ചിരി തിരക്കായതിൻ്റെ പേര് ഞാൻ പറഞ്ഞു വേറെ ദിവസം ആക്കാമെന്ന് പറഞ്ഞ് അവർ വന്ന് ബാക്കിയുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പേപ്പേഴ്സ് ഉണ്ട്, അതും കൂടെ എല്ലാം ക്ലിയർ ചെയ്തിട്ട് വേണം വിപണിയിലേക്ക് ഇറങ്ങാൻ. അപ്പോൾ ഒരു കുറച്ച് പേർക്ക് ഒരു പണി കൊടുക്കും.
അതെ അതെ. അപ്പൊ നമുക്ക് ഇനി നമ്മൾ ആദ്യം ടേസ്റ്റ് ചെയ്തതിൽ നമുക്ക് ഏറ്റവും കൊതി തോന്നിയതും അതുപോലെ തന്നെ പ്രേക്ഷകർക്കും കൊതി തോന്നിയതാണ് ഇവിടുത്തെ അച്ചാറുകൾ. എന്തൊക്കെ അച്ചാറുകളാണ് ഇവിടെ തയ്യാറാക്കുക?
അച്ചാറുകൾ ഒരുപാട് അച്ചാറുകൾ ഇപ്പം നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് തന്നെ ഒരു 5, 6, 6, 7 അച്ചാർ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു അല്ലേ?
ആ, അതെ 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 അതെ.
എല്ലാ ടൈപ്പ് അച്ചാറുകളും ഇടാം.
ഉം.
നിങ്ങൾക്ക് ഏറ്റവും ടേസ്റ്റ് കൂടിയ അച്ചാർ ഏതാണെന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല. നിങ്ങൾ തന്നെയാണ് അത് വിലയിരുത്തേണ്ടത്.
അതെ അതെ.
നിങ്ങൾ പ്രേക്ഷകരോട്, നിങ്ങളുടെ പ്രേക്ഷകർ നമ്മുടെ പ്രേക്ഷകരുമാണല്ലോ.
ഉം ഉം ഉം.
അപ്പോൾ ആ പ്രേക്ഷകരോട് നിങ്ങൾ പറയാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അച്ചാർ ഏത് അച്ചാർ നമുക്കുണ്ടാക്കാം.
ആ,
നമുക്കിതിനൊക്കെ വേണ്ടത് നമുക്കൊരു നല്ല മനസ്സാണ്. നമ്മൾ തിരക്കും കാര്യങ്ങളും ജീവിതമൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഈ ചെയ്യുന്നത് ഒരു ബിസിനസ്സായി മാറരുത്.
അതെ
അത് ഒരു ആത്മാർത്ഥതയും സ്നേഹത്തോടും കൂടി ഇത് ഉണ്ടാക്കുമ്പോൾ എല്ലാം ടേസ്റ്റായി മാറും. ലാഭം മാത്രം ഉദ്ദേശിച്ച ഒരു ബിസിനസ്, അതിനകത്ത്
അതെ. ഇപ്പോൾ അച്ചാറുകളൊക്കെ ആണെങ്കിലും പലതും ഈ കൂടുതൽ ഈ പ്രിസർവേറ്റീവ്സ് ഒക്കെ അതെ അതെ.
ആ പ്രിസർവേറ്റീവും മറ്റുള്ള സാധനം ചേർത്ത് നമ്മൾ ഈ അച്ചാറിനകത്ത് അങ്ങനത്തെ ഒരു ഐറ്റവും ഇല്ല.
ആ,
നമ്മളങ്ങനെ കൂടുതലായിട്ട് അല്ലെങ്കിൽ ഒരുപാട് ഇത് കൊണ്ട് കൊടുത്ത സാധനം 6 മാസം കഴിഞ്ഞിട്ട് വിറ്റ് പോകാതിരിക്കുവാണെങ്കിൽ കേടായി പോകുമല്ലോ. അപ്പോൾ അത് കേടാതിരിക്കാനായിരിക്കുമല്ലോ ഈ പറഞ്ഞ നിങ്ങൾ പറയുന്ന സംഗതി എല്ലാം ചേരുന്നത് അല്ലേ?
അതെ അതെ അതെ
പ്രിസർവേറ്റീവ് കൂടുതലും ചേർക്കുന്നത് സാധനം കേടാകാതിരിക്കാനാണ്. നമ്മൾ അങ്ങനെ ഉണ്ടാക്കണ്ട.
നമുക്കിപ്പം എനിക്കിപ്പം ബിസിനസ്
ഇത് തന്നെയാണ് ഇവിടെ വീട്ടിൽ ഉപയോഗിക്കുന്നത്.
ഇത് ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് എടുത്തത്. ഞാനും നിങ്ങളുടെ വൃത്തിയിരുന്ന് അത് കഴിക്കാൻ തയ്യാറായതാണല്ലോ. ടേസ്റ്റ് ചെയ്യുമ്പോൾ ഞാനും ടേസ്റ്റ് ചെയ്തല്ലോ. ഞങ്ങൾ കഴിക്കുന്നത് എൻ്റെ കുടുംബക്കാർ, എനിക്ക് ബന്ധപ്പെട്ടുള്ള കുറേ ആളുകളുണ്ടല്ലോ, അവരൊക്കെ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ ഈ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. വിപണിയിലേക്ക് അങ്ങനെ വലിയ ബിസിനസ്സൊന്നും ഷോപ്പുകളിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ലെന്നേ ഉള്ളൂ. കാരണം നമുക്ക് അതിനുള്ള ഒരു സാഹചര്യങ്ങളിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ലോണ്
നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മുടെ ഫാമിലിയിലുള്ള ആളുകൾക്കും അപ്പൊ അവർക്ക് മോശം കൊടുക്കാൻ പറ്റൂലല്ലോ.
നമ്മളങ്ങനെ അയ്യോ ഒരിക്കലും ഒരിക്കലും അതാ പറഞ്ഞ മായം എന്ന് പറഞ്ഞ സാധനമില്ല. കാരണം ഇതിന് അതിനുള്ള സംവിധാനമുള്ളൂ. നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസും കാര്യങ്ങളും സംവിധാനമൊക്കെ നമുക്ക് തരുന്നത് ഇതൊക്കെ പരിശോധിച്ചല്ലോ. ഒരു പ്രത്യേകിച്ച് ഒരു പൊതുപ്രവർത്തനായിരിക്കുന്ന ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു മോശം പ്രവർത്തിക്ക് നിൽക്കുകയല്ലോ, അത് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ.
അതെ അതെ
അപ്പം അത് അല്ല, ചെയ്യുന്ന കൊടുക്കുന്നത് നല്ലത് കൊടുക്കുക. പക്ഷെ നമുക്ക് അധ്വാനിക്കുന്ന കൂലിയും ചെറിയ ലാഭവും നമുക്ക് വേണം.
അതെ
അപ്പം അതിൻ്റെ ഒരു ചെറിയ ചാർജ് മേടിച്ച് നമ്മൾ ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഫ്രീ ആയിട്ട് ഒത്തിരി പേർ കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾക്കിപ്പോൾ ഒരു പിന്നെ വന്നപ്പോൾ ഇച്ചിരി അച്ചാർ ടേസ്റ്റ് ചെയ്യാൻ തരുന്ന കണക്കല്ലല്ലോ. നമ്മൾ ബിസിനസ്സായിട്ട് കൊടുക്കുമ്പോൾ നമുക്കിതിനൊക്കെ വിലയുണ്ട്, മുടക്കുണ്ട്.
അതെ അതെ. നമുക്കിത് തുടർന്നും കൊണ്ടുപോകാൻ എല്ലാവരുടെ ഒരു പ്രോത്സാഹനം കൂടി.
പ്രോത്സാഹനം കിട്ടണം.
അതെ.
നല്ല നമ്മളൊരു ഇവിടെ ഒരു സ്റ്റാഫുണ്ട്, ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ അവരൊക്കെ ഇത് അരിയാനും പറക്കാനും കഴുകാനും ഇതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ നമ്മൾ കൂലി കൊടുക്കണം. അപ്പോൾ അതിൻ്റെതൊക്കെ നമുക്കൊരു വരുമാനം, നമ്മുടെ വട്ടച്ചെലവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ,
ഇനിയിപ്പോൾ വൈഫ് വന്ന് സെറ്റിൽ ചെയ്ത് കഴിയുമ്പോൾ നമ്മളിത് ഭംഗിയായി വലിയ സംരംഭം.
വലിയൊരു സംരംഭമായിട്ട്.
കാരണം വൈഫ് ആദ്യം ഉണ്ടായിരുന്നപ്പം ജോലി കിട്ടി അങ്ങ് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ഒന്നിച്ച് IRDP മേള, ഞങ്ങൾ മേളകളൊക്കെ എക്സിബിഷനൊക്കെ പോയിക്കൊണ്ടിരുന്ന.
ഞാൻ എൻ്റെ ഒരു കാര്യം ചോദിക്കാം, ഇതൊക്കെ എവിടുന്നാ പഠിച്ചത്?
എൻ്റെ പാരമ്പര്യം, എൻ്റെ പപ്പ, അതായത് ഞങ്ങൾ ഏറ്റവും കുറഞ്ഞൊരു 60 വർഷത്തെ പാരമ്പര്യമുണ്ട്.
ആ ആഹാ.
തൊടുപുഴ എൻ്റെ പപ്പ, ഞങ്ങളെല്ലാവരും ഈ പാരമ്പര്യമായിട്ട് ഇങ്ങനെ നാട്ടിലേക്കൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഇത് ഒരു കല്യാണമായാലും ഒരു പിന്നെ ഒരു വീട്ടിലേക്ക് ഒരു വിരുന്നുകാർ വരുമ്പോൾ നാട്ടിലൊക്കെ ഇവിടെയൊക്കെയാണ് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലാത്തത്. കാരണം ഇവിടെയൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മദ്യപാനത്തിൻ്റെ ഒരു മദ്യം എന്നുള്ളൊരു പേരിലേക്ക് വരുന്നത്.
ഉം ഉം. അതെ അതെ
അവിടെയൊക്കെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഗസ്റ്റ് വീട്ടിലേക്ക് വന്നാൽ ഇത് എടുത്ത് ഇച്ചിരി കൊടുക്കുമായിരുന്നു, ചായക്ക് പകരം അല്ലെങ്കിൽ വെള്ളം ഇത് കൊടുക്കും.
അതെ.
അത് കുട്ടികളും പെണ്ണുങ്ങളും അതൊരു പെൻഷനോ പിന്നെ മാമൂസ ആയിക്കോട്ടെ, ആദരവാന ആയിക്കോട്ടെ, ബർത്ത്ഡേ ആയിക്കോട്ടെ, പെരേക്കരിക്കുള്ള ആയിക്കോട്ടെ, കല്യാണം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ കല്യാണങ്ങൾക്കൊക്കെ മധുരം വെക്കുന്നതൊക്കെ ഇതാണ്. അങ്ങനെ ഒരു കൾച്ചർ, അങ്ങനെ ഒരു പാരമ്പര്യമാണ് അവിടെ. അപ്പോൾ ഞങ്ങളവിടെ ഷോപ്പുകളിലൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം.
അവിടെയും ഞങ്ങൾക്ക് ഇതുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചു കാലം പപ്പയും പൊതുപ്രവർത്തനമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ പണിയെടുക്കുന്നത് ഇത് അധ്വാനിക്കാൻ നല്ല മനസ്സ് വേണം, നല്ല അധ്വാനമുണ്ട്.
അതെ അതെ.
കാരണം ഇത് കഴുകിയും പറക്കിയും വൃത്തിയാക്കി
അത് അത്രയും വൃത്തിയായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ കാലം അതെ അതെ
നമുക്കത് ബൽക്കായിട്ട് കണ്ടമാനം സാധനം ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് പറ്റില്ല. നമുക്കിങ്ങനെ ക്രിസ്മസോ ഇങ്ങനെ easter ഒക്കെ വരുമ്പോൾ നേരത്തെ പറയുന്നതിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുക എന്നല്ലാണ്ട് ഇത് പെട്ടെന്ന് കർത്താവ് പച്ചവെള്ളം വീഞ്ഞാക്കിയ പോലെ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമല്ലല്ലോ. ഇതൊക്കെ കെട്ടി വെച്ച് അതിൻ്റെ ഡേറ്റൊക്കെ അനുസരിച്ച് എടുക്കണം. അപ്പം അങ്ങനെ അതാണ് അതിൻ്റെ ശരിയുള്ള കാര്യം.
അതെ അതെ. ഇത് വിപണിയിലേക്ക് എത്തിക്കുന്ന ഒരു പേരുണ്ടോ? എങ്ങനെയാ?
പേരുണ്ട്, ORV food products എന്നാണ് അതിൻ്റെ പേര്.
ആഹാ.
അതിന് നമ്മുടെ ലൈസൻസ്, ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസും കാര്യങ്ങളൊക്കെ ജില്ലാ വ്യവസായ കേന്ദ്രവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആ രീതിയിലാണ് നമ്മുടെ ORV.
ആ. അപ്പോൾ എന്തായാലും ഇതൊരു വലിയ സംരംഭമായി മാറട്ടെ. നമുക്കും ഇപ്പൊ ഇന്നിവിടെ നമുക്ക് റെജിയേട്ടൻ തന്നെ പറഞ്ഞു, ഇത് ടേസ്റ്റ് ചെയ്ത് തന്നെ ഇതിന്റെ കാര്യം പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഞങ്ങളുടെ ഒരു അനുഭവത്തിൽ ഒരച്ചാറും മാറ്റി നിർത്താൻ പറ്റില്ല എന്ന് തന്നെ നമുക്ക് പറയാനുള്ളത്. കാരണം ഒരെണ്ണം ഒന്നിലൊന്ന് മെച്ചമാണ് ഓരോന്നും. നമുക്കിപ്പോൾ മാങ്ങ കഴിച്ചു, നാരങ്ങ കഴിച്ചു, വെളുത്തുള്ളി അച്ചാർ കഴിച്ചു. അതൊക്കെ എന്താ പറയുക, ഒന്ന് കഴിച്ചിട്ട് അടുത്തയിലേക്ക് പോകുമ്പോൾ ഇതാണ് കൂടുതൽ നന്നായിട്ട് തോന്നുന്നത്. എന്തായാലും ഞങ്ങളെ ഭാഗത്ത് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, ഞങ്ങളെ ഈ ഒരു padavumparambum എപ്പിസോഡിലൂടെ ഞങ്ങൾ പല സംരംഭങ്ങളൊക്കെ പരിചയപ്പെടുത്താറുണ്ട്.
ആ, പരിചയപ്പെടുത്താണ്.
അപ്പോൾ നമ്മളിങ്ങനെ കാർഷിക മേഖലയിലുള്ള പലരെയും പരിചയപ്പെടാറുണ്ട്, അവരുടെ സംരംഭങ്ങൾ പരിചയപ്പെടാറുണ്ട്, അതുപോലെ കുടുംബശ്രീക്കാരുടെ ഉൽപ്പന്നങ്ങൾ അങ്ങനെയുള്ളവരെ പരിചയപ്പെടാറുണ്ട്, മേളകളിൽ കുറേ സംരംഭങ്ങൾ കൊണ്ടുവരുന്നവരെ പരിചയപ്പെടാറുണ്ട്. അപ്പോൾ അവരൊക്കെ ഓരോ ഉൽപ്പന്നങ്ങൾ അവരുടേതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾ എത്തിയപ്പോൾ ഞങ്ങൾ വേറൊരു ടേസ്റ്റിൻ്റെ തലത്തിലേക്ക് എത്തി. ഞങ്ങൾ ഈ wine എന്നുള്ളൊരു തലത്തിലാണല്ലോ നമ്മളിതൊക്കെ കാണുന്നത്, ഈ അപ്പറ്റൈസർ.
ആ, അതെ.
പക്ഷേ എനിക്ക് പോലും ഈ അപ്പറ്റൈസർ എന്ന് പറയുമ്പോൾ ഇത് wine വെറുതെ പേര് മാറ്റിയതാണോ എന്നുള്ളത്, പക്ഷേ ഇതിൻ്റെ പുറകിൽ നല്ലൊരു പോഷക ഗുണമുണ്ട്.
Yes yes yes.
നമ്മുടെ ഒരു ഹെൽത്തിന് ഇത് നന്നായിട്ട് ഉപകാരപ്പെടുന്നുണ്ട്. അതൊരു wine മാത്രം എന്നുള്ള രീതിയിലല്ല ഇതിനെ കാണേണ്ടതെന്ന് എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് അത് മനസ്സിലായത്.
പിടികിട്ടി പിടി.
അതുപോലെ തന്നെ നമ്മൾ അച്ചാർ കുറേ കഴിച്ചു കഴിഞ്ഞാൽ വയറിന് ഭയങ്കര ദോഷമുള്ള സാധനമാണ്. പക്ഷേ ഈ അച്ചാർ കഴിച്ചാൽ എനിക്ക് തോന്നുന്നില്ല ഒരു കുഴപ്പമുണ്ടോ, കാരണം ഇത്രയും അച്ചാർ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, പല ടൈപ്പ് സാധനങ്ങൾ. അപ്പോൾ എന്തായാലും ഈ ഒരു ഈസ്റ്ററിന് റീച്ചേട്ടൻ്റെ അച്ചാർ തന്നെയാണ് സ്പെഷ്യൽ. അതുപോലെ അപ്പറ്റൈസറും. അപ്പറ്റൈസർ എന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളീകരിച്ച് പറയുമ്പോൾ
അല്ല, wine വീഞ്ഞെന്നൊക്കെ തന്നെ മുന്തിരി സത്ത്, മുന്തിരി സത്ത്, നെല്ലിക്ക സത്ത്, സത്തെന്ന
സത്ത്, നെല്ലിക്ക സത്ത്, സത്ത് എന്നാണ്. അത് പഴത്തിന്റെ ഗുണം കറക്റ്റായിട്ട് എടുക്കുന്നത്.
പഴച്ചാറുകൾ. ആ പഴ ആ അത് നാച്ചുറലായിട്ട് കിട്ടുന്നൊരു സാധനമാണ്.
അപ്പൊ എന്തായാലും
ഇതിനകത്ത് എൻ്റെ വൈഫിൻ്റെ ഒരു കൈപ്പുണ്യം കൂടെ അതിനകത്ത് കുറച്ച് അച്ചാറുകളുണ്ട്. അവൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഉണ്ടായിരുന്നു.
തീർച്ചയായും വൈഫിനെ നമ്മൾ പരിചയപ്പെടുത്തിയില്ല. പേര്?
പേര് ബിന്ദുവാണ്. അവൾ ദുബായ് ജോലി ചെയ്യുന്നു.
ആഹാ
അവൾ ഈ കഴിഞ്ഞ ഒരു മാസം വരെ ഇവിടെ ഉണ്ടായിരുന്നു.
ആഹാ
അപ്പോൾ അവൾ ഈ അച്ചാറുകളൊക്കെ ഇതൊക്കെ ശരിക്കും അവളുടെ ഒരു കൈപ്പുണ്യം വലുതാണ്. അപ്പം അവൾ വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കൂടുതൽ ഇത് കൊടുക്കും.
അതെ അതെ
കാരണം നമ്മുടെ സ്വന്തം ഉണ്ടാക്കുന്നതാകുമ്പം വേറെ ആൾക്കാരെ കൂടി ഉണ്ടാക്കണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ അതിൽ ഗുണം. പിന്നെ ഈ മേളയുടെ കാര്യം കൂടെ സൂചിപ്പിച്ചതിൻ്റെ കാര്യം ഞാൻ പറയാം. തൊടുപുഴ PJ Joseph sir മുൻ മന്ത്രിയായിരുന്ന പുള്ളി ഗാന്ധിജി സ്റ്റഡി സെൻറ്റർ തൊടുപുഴ കാർഷിക മേള എന്ന് പറയുന്ന സംവിധാനമുണ്ട്. ഈ കാർഷിക മേളകളിലൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ നമ്മുടെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ പണ്ട് തൊട്ടേ എക്സിബിഷന് ഇവിടെ വയനാട്ടിൽ നമ്മൾ ഒരുപാട് കൽപ്പറ്റ ഇങ്ങനെ ഒരുപാട് എക്സിബിഷൻ മേളകൾ, സർക്കാർ മേളകൾ, ഇതൊക്കെ നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്.
എക്സിബിഷൻ ഉണ്ടായിരുന്നു.
പല മന്ത്രിമാരും പല MP-മാരും MLA-മാരും നമ്മുടെ ഒത്തിരി പേര് ഉദ്ഘാടനം ചെയ്ത എല്ലാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതൊന്നും ഇപ്പം ഞാൻ നിങ്ങളെ കാണാൻ
അതെ. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും ചിലപ്പോൾ ചില സ്റ്റാളുകളിലൊക്കെ റീച്ചേട്ടനെ പരിചയപ്പെട്ടവരുണ്ടാവും, റീച്ചേട്ടൻ്റെ അച്ചാറൊക്കെ വാങ്ങി ഇഷ്ടം പോലെ പേരുണ്ടാവും.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
അപ്പൊ എന്തായാലും അവർക്കൊക്കെ നമുക്ക് ഈ വീഡിയോ യൂട്യൂബിൽ വരും. അപ്പൊ യൂട്യൂബിൽ അവരോടൊക്കെ ഈ ഒരു ഫീഡ്ബാക്ക് കമന്റ് ചെയ്യാൻ എന്തായാലും തീർച്ചയായിട്ടും ഞങ്ങളും കൂടി പറയുകയാണ്.
ആ ആ തീർച്ചയായിട്ടും
അത് നമ്മുടെ പുതിയ പ്രേക്ഷകർക്ക് കൂടി അതൊരു അറിവായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഉൽപ്പന്നം വാങ്ങുന്നവർക്കാണ് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും.
അതെ അതെ അതെ
നമ്മൾ എത്ര പറഞ്ഞാലും വാങ്ങി ഉപയോഗിച്ചവർക്കാണ് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് പറയാൻ പറ്റുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും നമുക്ക് ഈസ്റ്ററിന് മുന്നോടിയായിട്ടുള്ള ഈ ഒരു എപ്പിസോഡിൽ ഇങ്ങനെ ഒരു സംരംഭകനെ പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ എന്തായാലും padavumparambumിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിചാർഡിൻ്റെ ഈ ഒരു അച്ചാറും അതുപോലെ തന്നെ വൈനൊക്കെ ആയിട്ട്, wine എന്ന് പറയാൻ പറ്റില്ല, അപ്പറ്റൈസർ. എനിക്ക് wine തന്നെ
ഈ വൈനെന്ന് പറയുമ്പോൾ എന്നാന്ന് വെച്ചാൽ വൈനെന്ന് അത് നിയമപരമായ രീതിയിൽ അത് വേറൊരു ഇതാണ്.
അത് വേറൊരു അതെ അതെ, ഇതാണ്.
നമ്മുടെ ലൈസൻസ് അങ്ങനെ അല്ല.
അതെ അതെ. അപ്പോൾ എന്തായാലും ആ കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ, അതെ അതെ, ഞങ്ങൾക്ക് അതൊക്കെ കാണിച്ചു തന്നിരുന്നു, ഇതിനെന്താണ് ഇതിൻ്റെ മാറ്റങ്ങൾ എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു.
ഇതേ ലൈസൻസിലാണ് ഇരിക്കുന്നത്. ആകെ
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് padavumparambum ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച നമുക്ക് മറ്റൊരു കൃഷി വിശേഷവും ഒക്കെ ആയിട്ട് കാണാം, അല്ലെങ്കിൽ ഒരു സംരംഭകനെയൊക്കെ ആയിട്ട് നമുക്ക് തീർച്ചയായിട്ടും തിരിച്ചു വരാം. എന്തായാലും easter ആശംസകളാണല്ലേ റെജി ചേട്ടാ ഒരിക്കൽ കൂടി.
തീർച്ചയായിട്ടും എല്ലാവർക്കും, പ്രത്യേകിച്ച് നിങ്ങൾ ചാനൽ wayanadvision ചാനലിന് എന്നെ പരിചയപ്പെടാൻ വന്നതും എൻ്റെ ഇതിൽ പങ്കാളിയാൻ തരുന്നതും നിങ്ങൾക്കുള്ള നന്ദി. എൻ്റെ പ്രേക്ഷകർക്ക് തന്നെ പറയാമല്ലോ, നിങ്ങളുടെ പ്രേക്ഷകർ എൻ്റെ പ്രേക്ഷകരാണ്.
അതെ അതെ.
ആ പ്രേക്ഷകർക്കും എല്ലാവരും സന്തോഷകരമായ നല്ലൊരു പുതുവർഷം, നമ്മുടെ ദുഃഖങ്ങളും വേദനകളൊക്കെ മാറിക്കൊണ്ട് നല്ലൊരു easter ആഘോഷിക്കുവാൻ എല്ലാ ഈ സമൂഹത്തിലുള്ള ജനങ്ങൾക്കും സാധിക്കട്ടെ. സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. നന്ദി.
അപ്പൊ എന്തായാലും ഒരിക്കൽ കൂടി easter ആശംസകൾ.